നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നലെ ഇറാൻ നടത്തിയ ആക്രമണത്തിന്റെ ഞെട്ടലിൽ നിന്ന് ഇതുവരെ ഇസ്രായേൽ കരകയറിയിട്ടില്ല. അത്രയും ശക്തമായ തിരിച്ചടിയാണ് ഇറാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുമെന്നത് കുറച്ച് നാളുകളായി സജീവ ചർച്ചാ വിഷയമാണ്. ഇസ്രായേലിന് ഇത് സംബന്ധിച്ച മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇസ്രായേലിന്റെ മിസൈൽ പ്രതിരോധ സംവിധാനത്തെ തകർക്കാൻ ശേഷിയുള്ള സ്വയം നിർമ്മിത ബലസ്റ്റിക് മിസൈലുകൾ തങ്ങളുടെ പക്കലുണ്ടെന്ന് ഇറാൻ അവകാശപ്പെട്ടിരുന്നു. ഇന്നലെ ഇറാൻ പുറത്തെടുത്തതും ഇസ്രായേലിൽ വന്ന് പതിച്ചതും ആ ബലസ്റ്റിക് മിസൈൽ തന്നെയാണ്. ഇസ്രായേലിനെതിരായ ആക്രമണത്തിന് ഇറാൻ ഉപയോഗിച്ചത് അവരുടെ ഏറ്റവും പുതിയ ഫതഹ് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകളാണെന്ന് റിപ്പോർട്ടുകൾ. ആദ്യമായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നതെന്ന് ഇറാനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. 2023-ലാണ് ഈ മിസൈൽ അവതരിപ്പിക്കുന്നത്. 1400 കിലോമീറ്ററാണ് ഇതിന്റെ ദൂരപരിധി. ഇറാൻ പ്രാദേശികമായി നിർമ്മിച്ച ആദ്യത്തെ ഹൈപ്പർസോണിക് മിസൈൽ കൂടിയാണിത്. ശബ്ദത്തേക്കാൾ 15 ഇരട്ടി വേഗത്തിലാണ് ഇതിന്റെ സഞ്ചാരം. മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാനും ഇതിന് സാധിക്കും. ട്രൂ പ്രോമിസ് 2 എന്ന പേരിലാണ് ഇറാൻ സൈനിക വിഭാഗമായ IRGC ചൊവ്വാഴ്ച രാത്രി ആക്രമണം നടത്തിയത്. കഴിഞ്ഞ ഏപ്രിലും ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തിയിരുന്നു. അതിന്റെ പേര് ട്രൂ പ്രോമിസ് 1 എന്നായിരുന്നു. ചൊവ്വാഴ്ചത്തെ ആക്രമണം ഇസ്രായേലിന്റെ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നുവെന്ന് ഇറാൻ പറയുന്നു. 3 കേന്ദ്രങ്ങളെയാണ് ലക്ഷ്യമിട്ടത്. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുല്ലയെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ഹെറ്റ്സാരിം വ്യോമത്താവളവും ഇതിൽ ഉൾപ്പെടും. 90% മിസൈലുകളും ലക്ഷ്യസ്ഥാനത്ത് എത്തിയതായി ഇറാൻ അവകാശപ്പെടുന്നുണ്ട്. നിരവധി യുദ്ധവിമാനങ്ങൾ തകർന്നതായി റിപ്പോർട്ടുകളുണ്ട്. മിസൈലുകൾ വരുന്നതിന്റെയും അവ പതിച്ചുണ്ടായ വലിയ കുഴികളുടെയും ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. മിസൈലുകൾ വിക്ഷേപിക്കുന്നതോടൊപ്പം ഇസ്രായേലിന് നേരെ സൈബർ ആക്രമണവും ഇറാൻ നടത്തിയതായി റിപ്പോർട്ടുണ്ട്. അതേസമയം തിരിച്ചടിക്കുമെന്ന് ഇസ്രായേലും അമേരിക്കയും പ്രഖ്യാപിച്ചതോടെ പശ്ചിമേഷ്യ കൂടുതൽ സംഘർഷത്തിലേക്ക് നീങ്ങുമെന്ന് ഉറപ്പായി. ഇസ്രായേലിനെതിരായ ഏറ്റവും വലിയ സൈനിക ആക്രമണമാണ് ചൊവ്വാഴ്ച നടന്നത്. 181 ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇറാൻ തൊടുത്തുവിട്ടത്. ഇതോടെ രാജ്യത്തുടനീളം അപായ സൈറണുകൾ മുഴങ്ങി. തെല്ലവീവിലടക്കം മിസൈലുകൾ പതിച്ചു. ജനങ്ങളോട് പൂർണ്ണമായും സുരക്ഷിത ബങ്കറുകളിലേക്ക് മാറാൻ ആവശ്യപ്പെട്ടിരുന്നു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ള മന്ത്രിമാരടക്കം മണിക്കൂറുകളാണ് ബങ്കറുകളിൽ കഴിച്ചുകൂട്ടിയത്. ലബനാനിനും ഗാസയ്ക്കും നേരെയുള്ള ആക്രമണത്തിനും ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും നേതാക്കളെ കൊലപ്പെടുത്തിയതിനുമുള്ള തിരിച്ചടിയായിട്ടാണ് ആക്രമണമെന്ന് ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേലിനെതിരായ ആക്രമണം പൂർത്തിയായതായും ഇറാൻ അറിയിച്ചു. തിരിച്ചടി ഉണ്ടായാൽ കൂടുതൽ ആക്രമണം നടത്തും. കൂടുതൽ തിരിച്ചടികൾ നേരിടാൻ ഇസ്രായേൽ ഭരണകൂടം തീരുമാനിച്ചില്ലെങ്കിൽ ഞങ്ങളുടെ ആക്രമണം അവസാനിപ്പിച്ചിരിക്കുന്നു. തിരിച്ചടി ഉണ്ടാവുകയാണെങ്കിൽ ഞങ്ങളുടെ പ്രതികരണം കൂടുതൽ ശക്തമായിരിക്കുമെന്നുമാണ് ഇറാൻ നൽകിയ ഔദ്യോഗിക വിശദീകരണം.